ഇന്നില്ല കുറേ ആൾക്കാർക്കുള്ള ഡൗട്ടെല്ലാം തീർത്ത് തരുന്നവ ഞാൻ. അപ്പോൾ ഇല്ല കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായി, നമ്മളെ പള്ളിയിൽ നിന്നെല്ലാം കിട്ടുന്ന പോലെ ഹോട്ടലിൽ നിന്നെല്ലാം കിട്ടുന്ന പോലെ എന്താ പറയുന്നത് നെയ്ച്ചോറ് ഒറ്റ ഒറ്റയായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് എന്തേ കുറേ ആൾക്കാർക്കുള്ള ഡൗട്ടെല്ലാം ഇന്ന് ക്ലിയർ ആക്കിയിട്ട് തരുന്നതാണ്. അപ്പോൾ ഞാൻ എൻ്റെ രീതിയിൽ ഞാൻ എപ്പോഴും നെയ്ച്ചോറ് വെച്ചെങ്കില്ല ഒരുക്കി ഒട്ടിപ്പിടിച്ചിട്ടൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ആ ഒരു രീതിക്ക് ഞാനിന്ന് കാണിച്ചു തരുന്നതാണ്. അപ്പോൾ ഇന്ന് ഞങ്ങൾക്ക് കുറച്ച് ഗസ്റ്റ് ഉള്ള ദിവസമാണ്. അപ്പോൾ ഓർക്ക് വേണ്ടിയിട്ട് ഞാൻ ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ ആണ് നിങ്ങൾക്ക് വീഡിയോ എടുത്തിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചേ. ഞാനിവിടെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ടാവും. ഈ പാനിലേക്കില്ല ഞാൻ ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം മിൽമ നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എപ്പോഴും നമ്മൾ നെയ്യ് ഒഴിച്ച് കൊടുക്കുമ്പോൾ മിൽമ നെയ്യ് തന്നെ ഒഴിച്ച് കൊടുക്കാൻ ശ്രദ്ധിക്കാവുക. അപ്പോൾ അതിൽ ഉണ്ടാക്കുന്ന നെയ്ച്ചോറിന് എന്തോ ഒരു ടേസ്റ്റ് തന്നെ. നെയ്യ് നല്ലോണം ചൂടായിട്ട് വരുമ്പോൾ അതിലേക്ക് ഞാൻ ഗ്രാമ്പു ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഒരു ആറേഴ് ഗ്രാമ്പു ഇട്ട് കൊടുക്കുന്നു. അപ്പോൾ ഞാൻ ഒന്നര കെ ജി അരീൻ്റെ മെഷർമെൻറ്റാണ് ഇപ്പോൾ പറയുന്നുള്ളത്. ഒന്നര കിലോ അരിക്ക് എങ്ങനെ ചെയ്യേണ്ടതെന്നുള്ളതാ. അപ്പോൾ ഒരു അഞ്ചാറേഴ് ഗ്രാമ്പു ഇട്ട് കൊടുത്തിന്. ഇനിയിലേക്ക് ഇത്ര പട്ട ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു ഒരു തണ്ട് കഷ്ണാക്കിയിട്ട് ഒരു അഞ്ചാറുണ്ട്. പിന്നെ ഒരു അഞ്ചാറ് ഏലക്കയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത്രയും കൂടി ഇട്ടിട്ട് നല്ല പോലെ ഈ നെയ്യിൽ തന്നെ ഇങ്ങനെ ഒന്ന് വാട്ടിയെടുക്കണം. അപ്പോൾ തീ ലോ ഫ്ലെയിമിൽ തന്നെ വെക്കണോ. എന്നിട്ടായിട്ട് ഇതിലേക്ക് ഞാൻ ഒന്നര കെ ജി അരിയിലെ തനിമരി എടുത്തിന് അത് നല്ല പോലെ നമ്മൾ കഴുകിയിട്ട് ഊറാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടാവുക. അപ്പോൾ ഞാനിതിലേക്ക് അരി വറുത്തെടുക്കാൻ വേണ്ടിയിട്ടുള്ള ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു നാല് ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുത്തിന്. അപ്പോൾ ഇനി നമ്മൾ ഇതിലേക്ക് ഓയിലൊന്നും ഒഴിച്ച് കൊടുക്കുന്നില്ല. ഈ ഒരു ഓയിലിൽ തന്നെ നമ്മൾ റൈസ് വേവിച്ചെടുക്കുന്നവാ. അപ്പോൾ നേരെ ഞാൻ നേരത്തെ കയറ്റി വെച്ചിട്ടുണ്ടായിട്ട് തനിമരി ഊറാൻ വേണ്ടിയിട്ട് അത് മൊത്തത്തിൽ ഇതിലിട്ട് കൊടുത്തിന്. അപ്പോൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ടായിട്ട് നല്ല പോലെ ഈ അരി വറുത്തെടുക്കണം. അപ്പോൾ ലോ ഫ്ലെയിമിൽ തന്നെ ഒരു പതിനഞ്ച് മിനിറ്റോളം ഞാൻ ലോ ഫ്ലെയിമിൽ വറുത്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഫ്ലെയിം കൂട്ടി കൊടുക്കാതെ ലോ ഫ്ലെയിമിൽ തന്നെ വറുത്തെടുക്കാൻ നോക്കാവാ. അപ്പോൾ ആ ഒരു ടൈമിൽ ഞാനില്ലേ ഒന്നര കെ ജി അരി ഒന്നര കെ ജിയിലെ തനിമരി അളന്നെടുത്ത അതേ ഇതിൽ പാട്ടയിൽ തന്നെ ഞാൻ എന്താക്കിനെന്ന് പറഞ്ഞെങ്കിൽ ഡബിളായിട്ട് വെള്ളം എടുത്തിന്. അപ്പോൾ ഒന്നര ഒന്നര അരി ഒന്നര പാട്ട അരി ഞാൻ എടുത്തിന്. അതിലേക്ക് ഞാൻ മൂന്ന് പാട്ട വെള്ളം എടുത്തിന് കറക്റ്റായിട്ട്. അപ്പോൾ അത് ഞാൻ തിളക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പം നല്ല പോലെ അത് തിളച്ചിട്ട് വരുമ്പോൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാനാണ്.
അപ്പോൾ ലോ ഫ്ലെയിമിൽ തന്നെ ഇങ്ങനെ വറുത്തിട്ടെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതെങ്ങനെ നല്ല പോലെ വറന്നെന്ന് അറിയണമെങ്കിൽ നമ്മൾ കയ്യിൽ ഇങ്ങനെ അരി ഒന്ന് ഇങ്ങനെ എടുത്തിട്ട് നല്ല പോലെ ഇങ്ങനെ ഒന്ന് ഉരുട്ടി നോക്കണം. അപ്പോൾ ഒരു ക്രിസ്പിനെസ് പോലെ കാണും. അപ്പോൾ നമുക്ക് എന്താക്കാന്ന് വെച്ചെങ്കിൽ നേരത്തെ നമ്മൾ ഒന്നര കപ്പ് അരിക്ക് മൂന്ന് കപ്പ് വെള്ളം എടുത്തിട്ട് തിളക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ മൂന്ന് കപ്പ് വെള്ളം ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിന്. എന്നിട്ടായിട്ട് ഈ വെള്ളവും അരിയും എല്ലാം കൂടിയിട്ട് മൊത്തത്തിലൊന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കണോ. അപ്പോൾ അരി അടിയിൽ പറ്റിയിട്ട് പിടിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ എല്ലാം കൂടിയിട്ട് മൊത്തത്തിലൊന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാം. എന്നിട്ടായിട്ട് ഇതിലേക്ക് ചെയ്യേണ്ടതെന്ന് വെച്ചെങ്കിൽ തീ ലോ ഫ്ലെയിമിൽ തന്നെ വെച്ച് കൊടുക്കണോ. ഇനി ഇതിലേക്ക് ഞാൻ പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പച്ചമുളക് രണ്ട് ചേർത്ത് കൊടുക്കുന്നുണ്ടാവും. അപ്പോൾ അതിൻ്റെ ഒരു സ്മെല്ലും കൂടി കിട്ടാൻ വേണ്ടിയിട്ട്. പിന്നെ ഒരു രണ്ട് മൂന്ന് തണ്ട് കറിവേപ്പില ഇല്ല, അത് നല്ല പോലെ കഴുകിയിട്ട് അതിൻ്റെ ഇല മാത്രം ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്കില്ല രണ്ട് ചെറുനാരങ്ങൻ്റെ നീര് ചേർത്ത് കൊടുക്കണം. അപ്പോൾ അത് ഞങ്ങൾക്ക് ഇതിൽ വീഡിയോ എടുത്തത് വിട്ടുപോയിട്ടുണ്ട് ചേർത്തത്. അപ്പോൾ അത് ചേർത്ത് കൊടുക്കണോ. പിന്നെയെന്ന് വെച്ചെങ്കിൽ ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഉപ്പ് നല്ല പോലെ ആവശ്യത്തിന് തന്നെ ചേർത്ത് കൊടുക്കണം, പിന്നെ ഇട്ട് കൊടുക്കാനൊന്നും കഴിയില്ല. അപ്പോൾ ഈ ഒരു ടൈമിൽ നല്ല പോലെ അതെല്ലാവർക്കും അറിയുന്ന തന്നെ നല്ല കട്ടിക്ക് ഉപ്പുണ്ടാവണം. അപ്പോൾ ചോറ് വെന്തിട്ട് വരുമ്പോൾ ലൈറ്റായിട്ട് ഉപ്പ് ചോറിലേക്ക് പിടിക്കും. അപ്പോൾ കുറച്ച് കട്ടിക്ക് തന്നെ ഉപ്പിട്ട് കൊടുക്കുക. എന്നിട്ട് നല്ല പോലെ മിക്സ് ആക്കിയതിന് ശേഷം അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കുക. അപ്പോൾ ഫ്ലെയിം കൂട്ടി കൊടുക്കുക. നല്ല പോലെ തിളച്ചിട്ട് വരുമ്പോൾ ഫ്ലെയിം ലോ ഫ്ലെയിമിൽ അതിലാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ചോറെല്ലാം കൂടിയിട്ട് മൊത്തത്തിലൊന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാം. അപ്പോൾ മൊത്തത്തിൽ മിക്സ് ആക്കിയിട്ട് എടുക്കുന്നതെന്ന് വെച്ചെങ്കിൽ മേലെയുള്ള ചോറും അടിയിലുള്ള ചോറും ഒരേ വേവാവാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ലോ ഫ്ലെയിമിൽ തന്നെ വെച്ച് കൊടുത്തിട്ടുണ്ട്. വെള്ളമൊക്കെ നല്ല പോലെ വറ്റി വന്നിട്ടുണ്ട്. ഇനി ഈ ചോറ് നല്ല പോലെ മിക്സ് ആക്കിയതിന് ശേഷം മൊത്തത്തിലൊന്ന് എന്താ പറയുക മുകൾ ഭാഗമെല്ലാം ഒന്ന് കറക്റ്റാക്കിയിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പം തന്നെ നിങ്ങൾക്ക് കാണുമ്പോൾ അറിയും ചോറെല്ലാം ഒറ്റ ഒറ്റയായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇന്ന് വെച്ചെങ്കിൽ ഇങ്ങനെ ലെവലാക്കിയതിന് ശേഷം നമുക്ക് ഇതിൻ്റെ മുകളിലായിട്ട് ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂണ് നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്, മിൽമ നെയ്യ്. എന്നിട്ടായിട്ട് ഇതിലേക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ അണ്ടിപ്പരിപ്പ് മുന്തിരിയെല്ലാം ഒന്ന് വറുത്ത് കോരിയിട്ട് ഇട്ടിട്ടും കൊടുക്കുക. ഈ ഒരു ടൈമിൽ ഞാൻ അതിട്ട് കൊടുത്തിട്ടില്ല. പിന്നെ ഞാനിതിലേക്ക് കുറച്ച് മല്ലിച്ചപ്പ് നല്ല പോലെ ചെറുതായിട്ട് ഇങ്ങനെ കട്ടാക്കിയതിന് ശേഷം മൊത്തത്തിലൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് പുതിനയിലയും എന്താ പറയുക കൊട്ടയും മുന്തിരിയെല്ലാം വറുത്ത് കോരിയിട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇനി അടച്ച് വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് ലോ ഫ്ലെയിമിലൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ പത്ത് മിനിറ്റിന് ശേഷം തീ ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കുക.
പത്ത് മിനിറ്റിന് ശേഷം നമുക്ക് ഈ ചോറെല്ലാം ഒന്ന് തുറന്ന് നോക്കാം. അപ്പോൾ neichoru ഇങ്ങനെ ഉണ്ടാക്കാത്ത ആളുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് നോക്കണം. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഒന്ന് ട്രൈ ആക്കി നോക്ക്. അപ്പോൾ ഇഷ്ടമായെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് അതിൻ്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണില്ലേ അതൊന്ന് ഓൾ എനേബിൾ ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഞാനിടുന്ന വീഡിയോസില്ലേ നിങ്ങൾക്ക് എപ്പോൾ നോട്ടിഫിക്കേഷനായിട്ട് വരും.